ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൂടിയുള്ള നാല് രാശിക്കാർ. ഇന്നലെ ഹനുമാൻ ജയന്തി ആയിരുന്നു. ആ പാവനമായ അവസരത്തിൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൂടിയുള്ള രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിചാരിക്കുന്ന കാര്യങ്ങളിലുള്ള വിജയവും ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവുമാണ് ഇവർക്കുള്ള ഫലങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഓം ആഞ്ജനേയ നമഃ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെയാണ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൂടിയുള്ള രാശിക്കാർ? മേടം രാശി, ചിങ്ങം രാശി, വൃശ്ചികം രാശി, കുംഭം രാശി എന്നിവയാണ് ആ രാശിക്കാർ. ഏവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.